ഇത് കണ്ടോ നിങ്ങൾ? ഉച്ചത്തേക്ക് ഉപ്പേരിക്കായി പറമ്പിലെ പച്ച കർമൂസ പറിച്ച് നടു ചീന്തിയ ഞാൻ ശശിയായി. ഉള്ളതാ നന്നായി പഴുത്തു വരുന്നു. പിന്നെ എന്തുണ്ടാക്കും? പച്ചക്കറിക്കൊട്ടയിൽ ഉപ്പേരിക്കായി ഒന്നുമില്ല. സമയം ഒരു മണിയോട് അടുക്കാറായി. അപ്പോഴാണ് പച്ചക്കറിക്കൊട്ടയുടെ ഒരു മൂലയിൽ എന്നെ തന്നെ നോക്കിയിരിക്കുന്ന രണ്ട് മൂന്ന് സവോളകളെ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. സവോളയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയപ്പോഴാണ് എന്റെ മനസ്സിൽ ലഡു പൊട്ടിയത്. സവോളയെ ഈ രീതിയിൽ ആരും ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അതെന്റെ സ്വന്തം അച്ചമ്മയുടെ സ്വന്തം റെസിപ്പിയാ. ഏറ്റവും സിമ്പിളായിട്ട് ഒരു ഉപ്പേരി പറഞ്ഞാൽ ഞാൻ സവോള ഉപ്പേരിയെ പറയൂ. കേൾക്കുമ്പോൾ എല്ലാവർക്കും അതിശയമായിരിക്കും, സവോള ഉപ്പേരിയോ എന്ന് മറു ചോദ്യവും വരും. സവോള അരിഞ്ഞതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്താൽ നമ്മുടെ സവോള ഉപ്പേരി റെഡിയാണ്. സവോള ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്ത് വരുമ്പോൾ ഉള്ളൊരു മണം, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പേരിയാണ് സവോള ഉപ്പേരി. അപ്പം എല്ലാവരും.